Pazhassiraja Senior Secondary School since two thousand fifteen. Play class to plus one. Eco friendly campus with a beautiful butterfly garden. Play classes, K G, special care with different games. A C classrooms for K G section. Empowering little hearts to dream big and fly high. Pazhassiraja Senior Secondary School, Kuthampully, Thiruvilwamala.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ വീട്ടുജോലിക്കാരനായ എട്ടടി ബാലന് മുപ്പത്താറ് വർഷം കഠിന തടവും രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ പിഴയും വിധിച്ചു. തൃശൂർ പോക്സോ കോടതിയാണ് ശിക്ഷ വിധിച്ചത്.
വീട്ടിൽ ജോലിക്കെത്തി പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ പ്രതിയായ അൻപത് വയസ്സുകാരന് മുപ്പത്തിയാറ് വർഷം കഠിന തടവും രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ പിഴയും ശിക്ഷ. തൃശൂർ പൈങ്കുളം ദേശം കുന്നത്ത് വീട്ടിൽ ബാലചന്ദ്രൻ എന്നയാളെയാണ് ബഹുമാനപ്പെട്ട ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി പോക്സോ നമ്പർ ടു ജഡ്ജി ശ്രീമതി ജയപ്രഭു ശിക്ഷിച്ചത്. മാതാപിതാക്കൾ ജോലിക്ക് പോയ സമയങ്ങളിൽ വീട്ടിലെ പതിമൂന്ന് വയസ്സുകാരിയായ പെൺകുട്ടിയെ ഇയാൾ പല പ്രാവശ്യമായി ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു. കോടതി വിധിച്ച പിഴത്തുക അതിജീവിതയ്ക്ക് കൈമാറാനും ഉത്തരവിട്ടിട്ടുണ്ട്. പിഴയടയ്ക്കാത്ത പക്ഷം പ്രതി അധിക തടവ് അനുഭവിക്കേണ്ടി വരും. ചെറുതുരുത്തി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് വിധി വന്നത്. സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ജയശ്രീയുടെ മൊഴിയെടുപ്പിന് ശേഷം അന്നത്തെ സബ് ഇൻസ്പെക്ടറായിരുന്ന ആന്റണി ക്രോംസൺ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയും തുടർന്ന് സ്റ്റേഷൻ ഹൌസ് ഓഫീസറായിരുന്ന അൽതാഫ് അലി തുടരന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിക്കുകയുമായിരുന്നു. പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്നും പതിനാറ് സാക്ഷികളെ വിസ്തരിക്കുകയും ഇരുപത്തിയാറ് രേഖകളും നാല് മുതലുകളും തെളിവിലേക്കായി ഹാജരാക്കുകയും ചെയ്തു. Special public prosecutor Sunitha K A, advocate Rishichand എന്നിവരാണ് പ്രോസിക്യൂഷനു വേണ്ടി കോടതിയിൽ ഹാജരായത്.